മലമ്പുഴ ഉദ്യാനം നവീകരിക്കുന്നതിന് പ്രവൃത്തികൾക്ക് തുടക്കമായി. കേന്ദ്ര സർക്കാരിന്റെ സ്വദേശി ദർശൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി എഴുപത്തിയെട്ട് പോയിന്റ് ഏഴ് എട്ട് കോടി രൂപ ചിലവിലാണ് നവീകരണം.
ഓർക്കിഡ് പാർക്ക്, തീം പാർക്ക്, ജലധാരകൾ, വാട്ടർ ഫൗണ്ടേഷൻ, നീന്തൽക്കുളം, പുൽമൈതാനങ്ങൾ, കുട്ടികൾക്കായി കളിസ്ഥലം എന്നിവയാണ് നടപ്പിലാക്കുക. ജലസേചന വകുപ്പിന്റെ സഹകരണത്തോടെയാണ് നവീകരണം. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് നവീകരണ ചുമതല. ഉദ്യാനത്തിനകത്തും പുറത്തും സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കും. സൗജന്യ വൈഫൈ സ്പോട്ടുകൾ, ഡിജിറ്റൽ ബോർഡുകൾ, റൂട്ട് മാപ്പ്, താമസ സൗകര്യം, ഭക്ഷണശാല എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാക്കും. നവീകരണത്തിന്റെ ഭാഗമായി ഓണം അവധി കഴിഞ്ഞ് ഉദ്യാനം അടച്ചിടും. അടുത്ത വർഷം മാർച്ച് അവസാനത്തോടെ നവീകരണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യാവുന്ന ഗൈഡുകളെയും നിയോഗിക്കും. സംസ്ഥാനത്തെ പരമ്പരാഗത കലാരൂപങ്ങൾ പ്രദർശിപ്പിക്കാൻ പ്രത്യേക വേദികളും ഒരുക്കും. കലാകാരന്മാരെ എത്തിച്ച് പരിപാടികൾ നടത്തും. മാംഗോ ഗാർഡനിൽ ഇരിപ്പിടങ്ങളും ഒരുക്കും. വിളയുന്ന മാമ്പഴങ്ങൾ വിൽക്കുന്നതിന് സൗകര്യമുണ്ടാവും. തകർന്നു കിടക്കുന്ന ഗവർണേഴ്സ് സീറ്റ് നവീകരിക്കും. സമീപത്തെ ദൃശ്യങ്ങൾ ആസ്വദിക്കാൻ ഗവർണേഴ്സ് സീറ്റിൽ കെട്ടിടങ്ങൾ സ്ഥാപിക്കാനും പദ്ധതിയിൽ പരിപാടിയുണ്ട്. U T V news, Palakkad.